കൊളപ്പുറം കൂരിയാട് പാടത്ത് വന്ന മാറ്റങ്ങളാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടുത്തെ ഒരു പാലാണ്, അവിടെ ഒരു പാലുണ്ട്. ഇനി ഈ ഹൈറ്റിലാണ് ഇവിടെ പൊക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് കൂരിയാട്ടിൽ നിന്ന് അവിടെ ഒരു പവർ പാസ് ഉണ്ട്. അപ്പോൾ അതിന് അവിടുന്ന് കണ്ടുള്ള ഹൈറ്റാണ് ലെവലാക്കി കൊണ്ടിരിക്കുന്നത്. അസ്സലാമു അലൈക്കും, ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ NH 66-ന്റെ ഭാഗമായിട്ട് ഇവിടെ വന്ന മാറ്റങ്ങൾ, അതായത് കൊളപ്പുറം കൂരിയാട് പാടത്തിട്ടോ അവിടെ വന്ന മാറ്റങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ പാടത്ത് കണ്ടില്ലേ, ഒരുപാട് മാന്തി സെറ്റാക്കിയതാ. സർവീസ് റോഡാണ് ഈ കാണുന്നത്. മുകളിൽ നമ്മളെ മെയിൻ റോഡ്. അങ്ങനെ മേലെ കുളപ്പുറം, ഇങ്ങനെ വന്നാൽ നേരെ കൂരിയാട് ഭാഗത്തേക്കുള്ള അങ്ങനെ വർക്കുകൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് പാലങ്ങളും മെയിൻ പാലങ്ങളുണ്ട് ഇവിടെ ഉണ്ട്. അതിലും അടുത്ത കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം. നമ്മളുള്ളത് ഇപ്പോൾ കൂരിയാട് പാലത്തിന്റെ ചോട്ടിലാട്ടാ. മെയിൻ പാലം കണ്ടില്ലേ, അതിന്റെ അടിഭാഗമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതാ ഇവിടെ നല്ല മാന്തി ലെവലാക്കി കൊണ്ട് നിൽക്കുകയാണ്. സർവീസ് റോഡാണ് കാണുന്നത്. സർവീസ് റോഡ് ഇവിടെ ചെറിയൊരു പാലം കണ്ടില്ലേ. ഇതിന് സെൻറ്റർ ഭാഗം. അപ്പോൾ കൂരിയാട് പാടാണ് ഈ കാണുന്നത് ഇല്ലേ. ഇങ്ങനെയാണ് നമ്മുടെ പുതിയ റോഡ് വന്നിട്ടുള്ളത്. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ഇവിടെ ആകെ നിരത്തി ഈ കോലത്തിലാക്കിയിട്ടുണ്ട് കണ്ടില്ലേ. ഇവിടെയാണ് ഈ സെൻട്രലിലെ പാലം കിടക്കുന്നത് കേട്ടോ. അങ്ങനെ മേലെ കൊളപ്പുറം കോഴിക്കോട് എയർപോർട്ട് റോഡൊക്കെ പോണ മെയിൻ ഭാഗമാണിത്. പാലത്തിന് ചുവട്ടിലൂടെ മണ്ണ് മാന്തിക്കൊണ്ട് നിൽക്കുകയാണ്. ചളിയാണ് ഇവിടെ, കുറച്ച് വെള്ളമൊക്കെ കെട്ടി കിടക്കുന്നുണ്ട്. അപ്പം മണ്ണ് മാന്തി ഇവിടെ മാന്തിക്കൊണ്ട് നിൽക്കട്ടെ, മാന്തി ഇങ്ങനെ പോയിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും കുറച്ച് മുകളിലത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം. ഇവിടെ നല്ല മാന്തൽ ലോഡിങ്ങൊക്കെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കൂരിയാട് പാടത്ത് നടക്കുന്ന വർക്കുകളാണിത്. ഇതൊക്കെ ഒന്നൊന്നര മാന്തലും വീരൊക്കെ കൂട്ടിയിട്ടുണ്ട്. പാടമായതുകൊണ്ട് മഴക്കാലത്ത് നല്ല വെള്ളം വീഴുന്ന സ്ഥലം കേട്ടോ. അവിടെയൊക്കെ മണ്ണിട്ട് പോയി കോലത്തിലാക്കി. ഇത് സർവീസ് റോഡ്, പുതിയ സർവീസ് റോഡ്.
അപ്പോൾ കൊളപ്പുറം കൂരിയാട് പാടം ഈ കോലത്തിലൊക്കെ കണ്ടില്ലേ, നല്ല ലെവലാക്കി. കൊളപ്പുറം അങ്ങാടി ടൗണാണ് കാണുന്നത്. അവിടെ ഇങ്ങനെ വന്നിട്ട് അപ്പോൾ അവിടെയാണ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഏകദേശം റിവൈൻഡറൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. ഇനി സെൻട്രലിൽ കുറച്ച് വർക്കുകളുണ്ട്. ഏതായാലും ആകെ മാറ്റി തിരിച്ചു ഇവിടെ. മൊത്തത്തിൽ ഇവിടെ മാറിക്കഴിഞ്ഞു. അപ്പോൾ ഈ സൈഡ് വൺ സൈഡാണ് ഇവിടെ മുകളിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ പാലത്തിൻ്റെ മുകളിൽ അങ്ങനെ വർക്കുകൾ തുടരുന്നു. ഇപ്പോൾ ഇവിടെ ഒരു എൻഡ് പാലട്ടോ, അതിൻ്റെ എൻഡാണ് ഈ കാണുന്നത്. പിന്നെ ഇപ്പോൾ സാർ ഇവിടെയാണ് വഴി. നോമ്പൊക്കെ കഴിഞ്ഞ് പെരുന്നാൾ കഴിഞ്ഞ് നല്ല ചൂട് കേട്ടോ. ഇവിടെ നല്ല നെല്ല് കൊയ്യണ സീസൺ ആയതുകൊണ്ട് ഇതാ ഇവിടെയാണ് ഇപ്പം ലെവലാക്കി കൊണ്ടിരിക്കണില്ല. അത്ര ഹൈറ്റിലാണ് റോഡ് വരുന്നത് കേട്ടോ. മൊത്തത്തിൽ ഇവിടെ ആകെ മാറിക്കഴിഞ്ഞു. വർക്കുകൾ നല്ല സ്പീഡ് നടക്കുന്നുണ്ട്. ഇപ്പോൾ കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്ന വണ്ടികളൊക്കെ ഫുള്ളതാ അതിലേ വരുന്നത്. ഈ ഭാഗത്തു നിന്ന് തന്നെ വണ്ടികൾ സർവീസ് റോട്ടിലൂടെയാണ് പോണത്. ഇവിടെ കുറച്ച് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നൊന്നര ഹൈറ്റിലാട്ടോ അവിടെ പൊക്കിയിട്ടുള്ളത്. കണ്ടില്ലേ, പാടം അത്ര പൊക്കിയെടുത്തു ഇവിടെ. അപ്പോൾ ഇവിടെ ആകെ മാറ്റിമറിച്ചു. സൈഡൊക്കെ സെറ്റ് ചെയ്ത് മണ്ണ് നല്ല കട്ടൊക്കെ ഉയർത്തിക്കൊണ്ട് നിൽക്കുകയാണ്. വേറെ ലെവലായി മാറിയിട്ടില്ല. ഇത്ര ഹൈറ്റിലാണ് ഇനി റോഡ് വരുന്നത് കേട്ടോ. ആ നേരാണ്.
ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളെ കാണിച്ചു തന്നാണ്. അപ്പം പിന്നെ കൊളപ്പുറം കൂരിയാട് പാടത്ത് വന്ന മാറ്റങ്ങളാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടുത്തെ ഒരു പാലാണ്, അവിടെ ഒരു പാലുണ്ട്. ഇനി ഈ ഹൈറ്റിലാണ് ഇവിടെ പൊക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് കൂരിയാട്ടിൽ നിന്ന് അവിടെ ഒരു പവർ പാസ് ഉണ്ട്. അപ്പോൾ അതിന് അവിടുന്ന് കണ്ടുള്ള ഹൈറ്റാണ് ജലവലയാക്കി കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഫുട്ബോൾ സ്റ്റേഡിയം ഉണ്ട് പാടത്തിട്ടാ. ചെറിയ ഒരു പാലം അടി കൂടി ഉണ്ട്. അതാണ് നേരെ പുഴയിലൊക്കെ പനമ്പുഴ പാലം. അത് തിരുവങ്ങാടി ഭാഗമാണ് ആ കാണുന്നത്. PSM കോളേജിന്റെ ഒക്കെ ഭാഗത്തായിട്ടുള്ള ഇങ്ങനെ കൂരിയാട്. അങ്ങനെ മണ്ണ് മാന്തൽ തുടരുന്നു, നേരത്തെ തുടരുന്നു. മൊത്തത്തിൽ ഇവിടെ കളറാണ്. നടുവിൽ റോഡും ചുറ്റും ആ പാടും നല്ല പച്ചപ്പ് കണ്ടില്ല. നല്ലൊരു വൈബ് അവിടെ കാണുന്നുണ്ടല്ലേ. നല്ല നെല്ലും അവിടെ നെൽ കൊയ്യണതാ. അതിലങ്ങനെ വേങ്ങരക്ക് പോട്ടാ റോഡ് കണ്ടില്ലേ. പിന്നെ അതിമനോഹരമായ ഒരു ഫുട്ബോൾ സ്റ്റേഡിയം ഇവിടെ കാണുന്നുണ്ടില്ലേ. സെറ്റായി ഗാലറി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഏച്ചറുതാ മണ്ണുമായി എത്തിയിട്ടുണ്ട്. അവിടെ മെറ്റലിട്ടുകൊണ്ട് നിൽക്കുകയാണ്. സൈഡിൽ മെറ്റൽ, അവിടെ മണ്ണ് മാന്തലും സെറ്റപ്പാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂരിയാട് പാടത്ത് സെൻറ്റർ ഭാഗത്താണ് ഇപ്പോൾ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ കുറച്ച് ഭാഗം കൂടിയേ ഉള്ളൂ. ആ തലം മുതൽ ഇതുവരെയുള്ള വർക്കാണ് ഇപ്പോൾ നടക്കാനുള്ളത്. ഇവിടെ മണ്ണിട്ടെല്ലാം ഉയർത്തിക്കൊണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ കൊളപ്പുറം കൂരിയാട് പാടത്തുള്ള സെൻറ്ററത്തെ വർക്കുകളാണ് ഇനി നടക്കാനുള്ളത്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.